നടുക്കുന്ന വാർത്ത. അകാലവിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. തൃശൂരിൽ ഫിറ്റ്നസ് പരിശീലകനായ മാധവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിനുള്ളിലാണ് മാധവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 28 വയസ്സായിരുന്നു. എല്ലാ ദിവസവും പുലർച്ചെ 4 മണിയോടെയാണ് മാധവ് ജിമ്മിൽ പോകാറ്. എന്നാൽ 4:30 കഴിഞ്ഞിട്ടും എഴുന്നേൽക്കാതെയായതോടെ അമ്മ വിളിച്ചു. മുറിയുടെ വാതിൽ തുറക്കാതായതോടെ അയൽവാസികളെ മാതാവ് വിവരമറിയിച്ചു. അയൽവാസികൾ എത്തി വാതിൽ തള്ളി തുറന്നപ്പോഴാണ് മാധവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. മാധവിന് 28 വയസ്സായിരുന്നു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. മാധവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.